Hi, നമസ്കാരം guys, welcome to my YouTube channel time to ട്രാവലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നാളെ മീൻസ് ഫെബ്രുവരി 16 എൻ്റെ ഫ്രണ്ടിൻ്റെ കല്യാണമാണ്. അവൻ്റെ മാരേജിനായി ഞാൻ kozhikode പോവുക. സോ Vande Bharat ഇലാണ് പോകുന്നത് കേട്ടോ. സോ Vande Bharat ഇൽ kozhikode ഇവിടുന്ന് തിരുവനന്തപുരത്ത് നിന്ന് 5:15-നാണ് തിരിക്കുന്നത്. സമയം ഇപ്പോൾ 5:11 ആവുന്നേ ഉള്ളൂ. ഒരു 4 മിനിറ്റും കൂടി കഴിയുമ്പോൾ ഈ ഡോറ് ക്ലോസ് ആവും. ഏറ്റവും ഫ്രണ്ടിലത്തെ ക്യാബിനിലാണ് എനിക്ക് സീറ്റ് കിട്ടിയിരിക്കുന്നത്. C1 16. Window സീറ്റല്ല, പക്ഷേ സെൻറ്ററായിട്ട് വരും. ഇതാണ് വാഷ്റൂം. സോ അത്യാവശ്യം സ്പേസ് ഒക്കെ ഉണ്ട് കേട്ടോ. ആഹാ,
दरवाजे।
बंद हो रहे हैं।
Doors are opening. വലതുവശത്ത് വാതിലുകൾ തുറക്കുന്നു.
ഇത് ചെങ്ങന്നൂരാണ് കേട്ടോ. ചെങ്ങന്നൂർ എത്തി കേട്ടോ. എപ്പോഴും ഡോർ അടയ്ക്കുമെന്നൊന്നും അറിഞ്ഞൂടാ, അതുകൊണ്ട് കയറി നിന്നിട്ട് ഷൂട്ട് ചെയ്യാം.
ഇടതുവശത്ത് വാതിലുകൾ തുറക്കുന്നു.
കോട്ടയം എത്തി ഗൈസ്. സോ ഇനി അടുത്ത എറണാകുളമാണ് സ്റ്റേഷൻ. 5 മണിക്കൂറാണ് kozhikode വരെ പോകാനാട്ടോ.
സീറ്റ് ബെൽറ്റ് നിർബന്ധമായും ഉപയോഗിക്കണം. ഇത്തരം ഘട്ടത്തിൽ സീറ്റ് ബെൽറ്റ് നമ്മെ പിടിച്ചു നിർത്തുന്നു.
ഈ കാണുന്നത് ട്രെയിനിൻ്റെ കിച്ചൺ ഏരിയ എന്ന് വേണമെങ്കിൽ പറയാം. ഇവിടെയാണ് രാവിലെ അവർ ബ്രേക്ക്ഫാസ്റ്റിനുള്ള കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്യുന്നത്.
വാതിലുകൾ അടയുന്നു. വാതിലുകൾ അടയുന്നു.
दरवाजे बंद हो रहे हैं।
കോട്ടയം സ്റ്റേഷനിൽ നിന്ന് കയറിയ എല്ലാ യാത്രക്കാരെയും ഇന്ത്യൻ Railway സ്വാഗതം ചെയ്യുന്നു.
രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് എത്തി ഗായ്സ്. സോ വിശന്നിരിക്കുകയായിരുന്നു. എന്താണ് ബ്രേക്ക്ഫാസ്റ്റ് എന്ന് നോക്കിയപ്പോൾ നൂലപ്പം, നമ്മുടെ നാട്ടിലെ ഇടിയപ്പം എന്ന് പറയും, പിന്നെ കേസരി, മുട്ടക്കറി, പിന്നെ ഒരു ക്രീം ബിസ്ക്കറ്റ് ഉണ്ടായിരുന്നു, പിന്നെ ഉഴുന്നുവട. ഉഴുന്നുവടയുടെ വലിപ്പം കുറച്ച് ചെറുതായിപ്പോയി. പിന്നെ ടോപ്പിക്കാനയുടെ ഒരു ആപ്പിൾ ജ്യൂസ്, അത്രയുമായിരുന്നു. ഇടിയപ്പം നല്ല സ്മൂത്തായിരുന്നു കേട്ടോ. സോ മുട്ടക്കറിയും അത്യാവശ്യം നല്ലതായിരുന്നു. ഫുഡ് കൊള്ളാം ഗൈസ്, മോശമെന്ന് പറയാനൊന്നുമില്ല, നല്ല ഫുഡായിരുന്നു. സോ ഞാൻ എൻജോയ് ചെയ്ത് കഴിച്ചു. നിങ്ങളെ ഇറങ്ങട്ടെ?
ഇറങ്ങണോ?
ആ, kozhikode എത്തുക.
ഓക്കെ, നമ്മുടെ നമ്പർ ഉണ്ടല്ലോ ഇതിൽ.
നമ്പറുണ്ട്, ഞാൻ വിളിക്കാം. ശരി.
വാട്സപ്പിൽ.
ഇനി ഒരു 9 കിലോമീറ്ററും കൂടി കഴിഞ്ഞാൽ കോഴിക്കോടായി. ഈ പോകുന്ന ട്രെയിനിൻ്റെ സ്പീഡ് 150 കിലോമീറ്ററാണ്. അങ്ങനെയുള്ള ലോട്ട് ഓഫ് ഇൻഫർമേഷൻ ഈ ഒരു ഡിസ്പ്ലേയിൽ നമുക്കിങ്ങനെ ഇങ്ങനെ കാണിച്ചുകൊണ്ടേയിരിക്കും.
ഇഞ്ചിയൊക്കെ വന്ന് നിൽപ്പുണ്ട്. ഇഞ്ചി അപ്പച്ചൻ.
സോ അങ്ങനെ kozhikode എത്തി ഗൈസ്. ഇനി ഇവിടുന്ന് നേരെ kozhikode ബസ് സ്റ്റാൻഡിൽ പോയിട്ട് അവിടുന്ന് താമരശ്ശേരി എന്ന് പറയുന്ന സ്ഥലത്ത് പോകണം. സോ അവിടുന്ന് എന്നെ പിക്ക് ചെയ്യാൻ ഇക്ക വരുമെന്നാണ് പറഞ്ഞത്. സോ ഇക്കയെ ഞാൻ പരിചയപ്പെടുത്തി തരാം. കുവൈറ്റിലായിരുന്നു ഞാൻ താമസിക്കുന്ന ബിൽഡിങ്ങിൻ്റെ തൊട്ടടുത്തായിട്ട് ഇക്ക ഷോപ്പ് വെച്ചേക്കുക, മൊബൈൽ കടയൊക്കെ. സോ അങ്ങനെയുള്ള പരിചയം. ഇത് ഇലക്ട്രിക് ആണ് കേട്ടോ. എത്രയുണ്ട് വൺ സിംഗിൾ ചാർജിൽ
സിംഗിൾ ചാർജിൽ 180-ഒക്കെ കമ്പനി പറയണ, 160 180-ഒക്കെ കിട്ടും.
കിട്ടും അല്ലേ? ലാഭമുണ്ടോ?
ആ ലാഭം പറഞ്ഞാൽ ലാഭമാണ്. പിന്നെ
എത്ര യൂണിറ്റാ ഫുൾ ചാർജ്?
നമ്മളിപ്പോൾ ഞാൻ പുറത്തുനിന്നായാലും ആ വീട്ടിലേക്ക് വണ്ടി വെക്കൂല.
പുറത്തുനിന്നാ? ആ, ഓക്കെ ഓക്കെ.
ഇപ്പൊ ഞാൻ പുറത്തുനിന്നായി.
ആ,
ഒരു ദിവസത്തേക്ക് 99 രൂപ.
99 രൂപ ഒരു ദിവസത്തേക്ക്.
ആ ആ ഒരു ദിവസത്തേക്ക്.
ആ, ഓക്കെ.
അതായത് വീട്ടിൽ നിന്ന് ചെയ്യുമ്പോൾ 40-50 റുപ്യൊക്കെ വരുള്ളൂ.
വീട്ടിൽ നിന്ന് ചെയ്യുകയാണെങ്കിൽ.
ആ.
Bus stop എത്തി. ഇനി പോകാനുള്ള ബസ് നോക്കട്ടെ. അങ്ങനെ ഫൈനലി ഞാൻ ഇക്കയുടെ വീട്ടിൽ എത്തി കേട്ടോ. ഇതാണ് ഇക്കയുടെ വീട്. ഓക്കെ, സോ ഇനി ഇക്കയായിട്ട് kozhikode സിറ്റിയിലോട്ടൊക്കെ ഒന്ന് പോകണം. സോ ഇക്ക റെഡി ആയിക്കൊണ്ടിരിക്കുക. എന്നിട്ട് ഞാൻ കാണിച്ചു തരാം. ഇക്കയെന്ന പേരിൽ നമ്മൾ വിളിക്കുന്നുണ്ടെങ്കിലും ആള് ക്രിസ്ത്യനാണ് കേട്ടോ. സോ നമ്മൾ കുവൈറ്റിലായിരുന്നപ്പോൾ ഇക്ക ഇക്ക എന്ന് വിളിച്ച് വിളിച്ച് അങ്ങനെ ഒരിതായതാണ്. ഹായ്, അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ഇക്ക. പേര് ജലാലുദ്ദീൻ എന്നാണ്. 2 ദിവസം ഞാൻ ഇക്കയുടെ കൂടെയാണ്. ഈ kozhikode മൊത്തം ഒന്ന് കാണണം, പിന്നെ നമ്മുടെ പയ്യൻ്റെ കല്യാണം കൂടണം, ഒന്ന് പൊളിച്ചടുക്കി കൈ കൊടുക്കണം. സോ എനിക്ക് പറയാനുള്ള ഒരേ ഒരു കാര്യം എന്താ പറയുക, ഒരു തൊഴിലാളിക്ക് വേണ്ടി ഇത്രയും സാധനങ്ങൾ ഓടിയിടന്ന് അവൻ്റെ കല്യാണത്തിനുള്ള മെഹർ, പിന്നെന്തൊക്കെയുണ്ട് അത് പറയണം, അത് പറയാതിരിക്കാൻ പറ്റില്ല. കാരണം ഇങ്ങനെ മുതലാളി അവൻ തൊഴിലാളിയാണ്. അപ്പൊ അത് പറയണ്ടേ, നമ്മൾ ഇത്രയും അവന് വേണ്ടി കിടന്ന് ഓടണ അറിയണ്ടേ. അപ്പൊ അതാണ് കാര്യം. ഇക്ക ബിസിനസ്സാണ്, കുവൈറ്റിലാണ്. അബ്ബാസിയില് ഐഫൈ മൊബൈൽസ് എന്ന് പറഞ്ഞിട്ടാണ് ഇക്കയുടെ കട ഉള്ളത്. സോ 2 കടയുണ്ട്, വേറെ എവിടെയൊക്കെ ഉണ്ട് ഇക്ക കട?
അവിടെ തന്നെ അസത്തെ രണ്ടിടയുണ്ട്.
അപ്പോൾ നമ്മൾ അവിടെ ഞാൻ അവിടെയാണ് താമസിക്കുന്നത്, കുവൈറ്റിൽ അബ്ബാസിലായിരുന്നു ഞാനും വൈഫൊക്കെ താമസിച്ചത്. സോ ആ ഇക്കയുടെ കടയിൽ പോയി റീചാർജ് ചെയ്തിട്ടുള്ള ബന്ധമാണ് നമ്മൾ തമ്മിൽ. സോ അങ്ങനെ എൻ്റെ ഫോണ് കംപ്ലൈൻ്റ് ആകുമ്പോൾ നന്നാക്കിയുള്ള പരിചയമാണ് അവനുമായിട്ട്. സോ ഞാൻ കുവൈറ്റിലെ ജോലിയൊക്കെ മതിയാക്കി ഇവിടെ എത്തി.
എന്നിട്ട് youtube സ്റ്റാർട്ട് ചെയ്തു. സോ അവൻ്റെ കല്യാണം ക്ഷണിച്ചിരിക്കുകയാണ്. ഇത് ഇക്കയുടെ കസിനാണ്. ചേട്ടൻ്റെ പേര് പറഞ്ഞു?
എൻ്റെ പേര് ജെയ്സൺ.
എന്ത് ചെയ്യുന്നു ചേട്ടൻ?
ഞാൻ നാട്ടിൽ തന്നെ കുറച്ചു കാലം വെളിയിലൊക്കെ ആയിരുന്നു. ഇപ്പം നാട്ടിൽ ഭാര്യയും മക്കളൊക്കെ ആയിട്ട് സുഖം സുശക്തം.
സുഹൃത്ത്. സോ ചേട്ടൻ വരുന്ന വഴിയിൽ കുറേ കഥകളൊക്കെ പറഞ്ഞു. പക്ഷെ സ്ഥലങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് കഥ പറഞ്ഞത്. അതുകൊണ്ട് ആ സ്ഥലങ്ങളൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. ഇനി പോകുമ്പോൾ ചേട്ടൻ കഥകൾ പറഞ്ഞ് സ്ഥലങ്ങളും കാണിച്ചു തരും. സോ നമുക്ക് കാണാം. ഏതൊരു സ്ഥലത്തിന്റെ പേര് പറഞ്ഞല്ലോ, എന്താ? നീലഗിരി, തുഷാരഗിരി
തുഷാരഗിരി വാട്ടർഫാൾസ് ആണ്.
വാട്ടർഫോൾസ്. സോ നമുക്ക് അങ്ങോട്ട് പോകാൻ നോക്കാം. സമയമുണ്ടെങ്കിൽ, അറിയത്തില്ല, കല്യാണ തിരക്കൊക്കെയാണ്. സോ സമയം കിട്ടുകയാണെങ്കിൽ പോയാൽ അത് വീഡിയോയിൽ വരും.
എന്തായാലും നമ്മൾ ചുരം എടുക്കുന്നതായിരിക്കും അടിവാരം പപ്പുവിന്റെ ചുരം.
അടിവാരം ആ പപ്പുണ്ണൻ്റെ ചുരം നമ്മൾ എന്തായാലും പോയിരിക്കും. ഹലോ ഗൈസ്, രാത്രിയായിപ്പോയി. ഇതാണ് കല്യാണ ചെറുക്കൻ.
വരുമോ?
ഇതെന്തിനാണ് അവരെ കൊണ്ടുപോകണോ? പെണ്ണിനെ കൊണ്ടുപോകണോ?
ഞാനിത് പോണ്ടിയാ.
ഇതിൽ പോവേണ്ട, നമുക്ക് പോവാം.
ആ വാ വാ, ഈ കയറ് വാ, അനുവാ വാ.
അവിടെ വേറെ ഏതോ ചൂളിന് പോണ്ട്.
രാത്രിയാണ്ട് ഒന്നും കണ്ടുകൂടാ കേട്ടോ, വെട്ടമൊക്കെ വേണം.
എന്ത് പരിപാടി ഇപ്പൊ പരിപാടി ഇപ്പോഴും തീരൊന്നുമില്ല. അത് ബേജാറാണ്ട. ഒരു പരിപാടി ഇന്ന് തീരൊന്നുമില്ല.
നിന്റെ അച്ഛൻ കോംപ്രമൈസ് നമ്മുടെ അടുത്ത് നീ എടുത്ത് ഞെക്ക്. കഴിക്ക് വഴുതേ പഴുത നമുക്ക് നാളെ വന്ന് ജയിക്കണ്ടേ? ഇതൊന്നും അവിടെ കൊണ്ടേക്കണ്ട.
ആ
ഞാൻ ഓ
സോ അങ്ങനെ ഇവിടുത്തെ രാത്രിയിലത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ വീഡിയോ ഇവിടെ കൊണ്ട് വൈൻഡപ്പ് ചെയ്യുന്നു. സോ അടുത്ത വീഡിയോയിൽ കാണാം.
Bye bye, good night, good night.
Good night. നാളെയാണ് കല്യാണം. അപ്പോൾ കല്യാണ വീഡിയോ, നിക്കാഹ്.
നാളെ കല്യാണമല്ല, നിക്കാ.
സോ നിക്കാഹ് വീഡിയോ വരുന്നതായിരിക്കും.
നാളെ നാളെ.